ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിയൻ ചക്കയും മുരിങ്ങയില ചമ്മന്തിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കുന്ന ചക്ക നന്നായിട്ട് മൂത്ത ചക്കയാണ് കേട്ടോ. നന്നായിട്ട് മൂത്ത ചക്കയാണ് എടുക്കേണ്ടത്. കുഴിയോ വരിക്കോ അതൊന്നും പ്രശ്നമില്ല, പക്ഷേ നന്നായിട്ട് മൂത്തതായിരിക്കണമെന്നേ ഉള്ളൂ. അരിയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നേരെ നടുവേ മുറിച്ച് മുറിച്ചാണ് കേട്ടോ അരിയുന്നത്, നീളത്തിലല്ല. ഇപ്പം നമ്മളിതാ ചക്കയൊക്കെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. വട്ടത്തി വട്ടത്തി വേണം നമ്മൾ അരിയാനായിട്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രദേശത്ത് ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട്, ഇവിടെയും എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് ചക്കയൊക്കെ എടുത്ത് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇതിൽ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുകയല്ല കേട്ടോ, ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇതാ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ചക്ക വേകാനായിട്ട് വെക്കാം. ഇനി വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. ആ തേങ്ങ നമ്മൾ ചിരണ്ടി വെക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കണക്കാക്കി ചെറുജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ആ ചെറിയ ജീരകം നമ്മൾ ചെയ്യുന്നത് അരച്ച് ചേർക്കുകയല്ല, അതിലേക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി ഞെരടി ചേർക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് ഞെരടി കൊടുക്കുക. ഇത് ഞെരടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറിവേപ്പിലയാണ് വേണ്ടത്. അത് ഒത്തിരി ദിവസം എടുത്ത് വെച്ചതൊന്നും എടുക്കരുത്, അന്ന് പറിച്ച കറിവേപ്പില തന്നെ എടുക്കുക. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഞാൻ മൂന്ന് ഇതളെടുത്തിട്ടുണ്ട്. അത് തണ്ടിൽ നിന്ന് ഊരിയെടുത്തിട്ട് അതിലേക്കൊന്ന് ഇതുപോലെ തന്നെ നമ്മുടെ തേങ്ങയിലായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മുടെ പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി. ചക്കയുടെ മുകളിലായിട്ട് സാധാരണ അരപ്പ് ചേർക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ തുടുപ്പും കൊണ്ട് ഇളക്കി സാധാ ചക്ക എടുക്കുന്ന പോലെ തന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കില്ല, അതുപോലെ തന്നെ ഇളക്കി മിക്സ് ആക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ അരിയൻ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കേണ്ടതിനായിട്ടാണ്, ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക്. നമ്മൾ സാധാരണ ചമ്മന്തിക്ക് കടുക് വറുക്കുന്ന പോലെ തന്നെ കേട്ടോ. ഇതിനകത്ത് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മളിതിൽ ചേർക്കുന്നത് മുരിങ്ങയിലയും കൂടെ ചേർക്കുന്നുണ്ട്. അരച്ചല്ല, പച്ചയില തന്നെ ഇടുകയാണ്. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, നമ്മുടെ വറ്റൽമുളകും ചുമന്നുള്ളിയും ഉപ്പും ഒക്കെ ചേർത്ത് ആ ചമ്മന്തി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. വറ്റൽമുളക് പൊടി എടുത്ത് കുറഞ്ഞു പോയെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് പൊടിയും കൂടി ഇട്ടതാണ് കേട്ടോ ഈ പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ദാ ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ കുറച്ച് ചാറൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്ത് എടുക്കുക. നമ്മുടെ മുരിങ്ങയില ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ചമ്മന്തിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കപ്പുഴുക്കൂടി എടുത്ത് കഴിക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ കുഴിയൻ ചക്ക അരിയൻ ചക്ക എന്നൊക്കെ പറയുന്ന ഇതിന് ഇതെടുത്തതിന് ശേഷം ഒരു കുഴിയുള്ള തവി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു കുറച്ച് സ്പേസ് ഉണ്ടാക്കും കേട്ടോ. ഇതാ ഇങ്ങനെ ഉണ്ടാക്കും. അതിന് ശേഷം അതിലേക്കാണ് നമ്മൾ ചമ്മന്തി ഒഴിച്ചെടുക്കുക. ഇത് രണ്ടും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം ഉണ്ടാക്കാത്തവരാണെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.